ഇവിടെ മൂന്ന് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇതുവരെയും പരിപാടിയിൽ പലരുടെയും പ്രഭാഷണം ശ്രദ്ധിച്ചു കാണും. ഉസ്താദുമാരുടെ ഉജ്ജ്വലമായ പിന്നെ പ്രൗഢോജ്വലമായ പ്രസംഗങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അങ്ങനെ പ്രസംഗിക്കുന്ന ആളല്ല, ഞാനിങ്ങനെ വർത്താനം വരെ ചെയ്യുള്ളൂ. ഒരു ഉജ്ജ്വല പ്രഭാഷണത്തിൻ്റെ രീതി എൻ്റെ അടുത്തില്ല, അങ്ങനത്തെ ഒരു ശൈലിയൊന്നുമില്ല. ഞാൻ ഇങ്ങനെ സംസാരിക്കും, അതും മലപ്പുറം ജില്ലയിലെ ഭാഷയിൽ. മലപ്പുറം ജില്ലയിലെ ഭാഷയാണ് സംസാരിക്കാൻ ഏറ്റവും നല്ല ഭാഷ. നിങ്ങളെ ഭാഷ മോശമെന്നല്ല പറയുന്നത്, മലപ്പുറം ജില്ലയിലെ ഭാഷ എളുപ്പം തീരും, വേഗം പറഞ്ഞാൽ തീരും, കൂടുതൽ നീട്ടി പറയേണ്ടതുണ്ടാവില്ല. നമ്മളവിടെ ഒരിക്കൽ തെക്ക് ഭാഗത്തൊരു ഒരുത്തൻ വന്ന് കണ്ടൊരു പെണ്ണിനെ പ്രേമിച്ചു. പ്രേമിച്ചിട്ട് ഓനോളോട് പറഞ്ഞ്, നീ എനിക്കെൻ്റെ ഹൃദയത്തിൻ്റെ ഹൃദയമാണ്, എൻ്റെ ആത്മാവിൻ്റെ ആത്മാവാണ്, എൻ്റെ ജീവൻ്റെ ജീവനാണ്, എൻ്റെ കരളിൻ്റെ കരളാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞ് ചിജ്ജു എന്ന് പറഞ്ഞു. ചിജ്ജു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായോ, നീ എനിക്കും അതിൻ്റെ അർത്ഥം. അപ്പോൾ അതോടുകൂടി തീർന്നു. അങ്ങനെ ചുരുക്കി പറയാൻ പറ്റും മലപ്പുറം ജില്ലയിലെ ഭാഷ. അതുകൊണ്ടാണ് സംസാര ഭാഷ ഏറ്റവും നല്ലത് അവിടുത്തെ എന്ന് പറയുന്നത്. ആ ഭാഷയിൽ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുക ചെയ്യുള്ളൂ. ഞാൻ നീണ്ടി അങ്ങനെ നീട്ടി പ്രസംഗിക്കുന്ന ആളൊന്നുമില്ല. അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ടാവുമ്പോൾ നിങ്ങൾ ഉൾക്കൊള്ളുക.